ഇപ്പോൾ വേറൊരു കാര്യം, ഇപ്പോൾ കല്യാണത്തിന് മുമ്പ് ഇപ്പോൾ നമ്മുടെ Mukesh ഇൻ്റെ കഥാപാത്രം എടുക്കുക, സരിതയിൽ എടുക്കുക, ഈ രണ്ട് പേര്. അപ്പോൾ ചന്ദ്രകുമാറിൻ്റെ ഷൂട്ടിംഗ് നടക്കുകയാണ്. അത് പാലക്കാടാണ്, ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവരിവിടെ, അപ്പോൾ ഒരു അറ്റത്ത് സരിതയുടെ മുറി, വേറെ അറ്റത്ത് Mukesh ഇൻ്റെ മുറി. അന്ന് അവർ പ്രണയം തുടങ്ങി വെച്ചൊരു സമയമെന്ന് ആലോചിക്കണം. അപ്പോൾ ഞാൻ റൂമിലേക്ക് പോകുമ്പോൾ ചന്ദ്രകുമാർ എന്നോട് പറഞ്ഞു, നീ പോകാൻ പറ്റാ അവിടെ നിൽക്ക്. എന്ത്? അപ്പോൾ ഇവരോട് നിന്ന് സെൻട്രലിൽ നിന്ന് ചീട്ട് കളിക്കുക. അപ്പോൾ എന്ത് സംഭവം? അല്ല നിൽക്ക് എന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ ആ Mukesh ഇൻ്റെ മുറിയുടെ ഭാഗത്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ആ Mukesh ഇൻ്റെ ഡോർ തുറന്ന് തല ഇങ്ങനെ എത്തിച്ചുകൊണ്ട് Mukesh എന്നെ കണ്ടപ്പോൾ തല പിന്നിലിട്ടു. നിന്നെ കണ്ടാവും പോവില്ല, അവിടെ ഇരിക്കും, കുറച്ച് തമാശ വന്നു പറഞ്ഞു. ഞാൻ പോകുന്നില്ല. അപ്പം ഈ കാര്യം മനസ്സിലായി, അതായത് Mukesh ഇന് സരിതയുടെ മുറിയിലേക്ക് പോകണം, ഇതാണ് സംഭവം. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ Mukesh ഒരു കാര്യം മനസ്സിലായി, നേരം വെളുത്താലും നിങ്ങൾ പോവില്ല എനിക്കറിയാം, എന്തായാലും നിങ്ങൾ എഴുതും. പോയി. ഇത് തമാശയാണ്, കല്യാണം പ്രണയമാണ്, കല്യാണം പിന്നെ കഴിഞ്ഞോള കാര്യം. പക്ഷേ ഇങ്ങനെ കുറേ നടക്കുന്നുണ്ട്. ഇപ്പോൾ ലൊക്കേഷനിലാണെങ്കിൽ അവർ സാധാരണ പറയാൻ വെച്ചാൽ, ഇപ്പോഴല്ല, കുറച്ച് മുമ്പ് ഷൂട്ടിംഗ് തുടങ്ങാൻ മുമ്പ് മദ്യപിക്കുന്ന ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. അവർ പറയും, ഡേ ഈ കുപ്പി മേടിച്ചിട്ടുണ്ട്, ആരൊക്കെ ഷെയർ ഉണ്ട്, ഷെയർ കൊടുക്കും. ഇനി മദ്യപിക്കാത്ത ആൾക്കാരുണ്ടായിരിക്കും, അവരുടെ സന്തോഷം. ഇതൊക്കെ പരസ്യമായ കാര്യങ്ങളാണ്. അന്ന് റേപ്പ് ചെയ്യാറില്ല, ഒന്നും ഉണ്ടായില്ല. പക്ഷെ ഇപ്പോൾ ഇതൊക്കെ എങ്ങനെ വന്നു? കാരണം ആർത്തി പാടില്ല. നമ്മളീ കേട്ടതൊക്കെ ഇപ്പോൾ ഇന്ന് JAYASURYA യുടെ പേര് പറയും, അങ്ങനെ കുറേ പേരുടെ പേര് പറഞ്ഞിരിക്കുന്ന ആലോചിക്കണം. അവർക്കൊന്ന് വിശ്രമിക്കാം, നിങ്ങളൊന്ന് അവരെ പരിചയപ്പെടു. ഇന്ന് വന്ന് കയറുമ്പോഴേക്കും ഇങ്ങനെ ആവരുത്. മുമ്പ് ഇവിടെ ഊട്ടിയിൽ വളരെ ഇപ്പോൾ അദ്ദേഹം സംവിധാനം ഇല്ല, മരിച്ചുകൊണ്ട് ഞാനുള്ള പേരും പറയുന്നില്ല, വളരെ പ്രശസ്തനായ സംവിധാനം, ഹിറ്റ് സംവിധായകനാണ് ഒക്കെയാണത്. അപ്പോൾ നമ്മുടെ മദ്രാസിൽ നിന്ന് ഒരു നടി മലയാളിയാണ്, അഭിനയിക്കാൻ അവിടെ ചെല്ലുന്നു. എന്നാൽ ചെന്നു അവർക്കൊന്ന് കുളിക്കാനോ പല്ല് തേക്കാനോ പ്രാഥമിക കാര്യങ്ങൾ നടത്താനോ സമയം കൊടുക്കുങ്ങൾ. ഇതൊന്നുമില്ലാതെ ഇയാൾ ധൃതി വിട്ട് ധൃതി വിട്ട് കാര്യങ്ങൾ എടുക്കുകയാണ്. പ്രശ്നമായി. അന്ന് ആ നടി ഇവിടുത്തെ പ്രശസ്ത സംവിധാനമായിട്ട് പ്രണയത്തിലായിരുന്നു ആലോചിക്കണം.
അത് ശരി.
അപ്പം ഞങ്ങൾ അന്ന് വെച്ചാൽ ബോൾഗാട്ടി പാലസിൽ ഞാനുണ്ട്, പ്രിയനുണ്ട്, MAMMOOTTY യുണ്ട്, മേനകയുണ്ട്, സുരേഷുണ്ട്, ശങ്കറുണ്ട്, എല്ലാ ഹനീഷ് എല്ലാം ഉണ്ട്. അവിടേക്കാണ് ഫോൺ വന്നിരിക്കുന്നത്. ഫോൺ എനിക്ക് എല്ലാവരും കൂടി ഊട്ടിയിലേക്ക് ഈ സംവിധാനം തല്ലാൻ പോകാൻ തയ്യാറായി. ഞാനടക്കമുള്ളൊരു തല്ലാൻ പോകാറായി. അത് ആ സ്പിരിറ്റാണെന്ന് ആലോചിക്കണത്. അത് അപ്പം ഞാൻ ആ സംവിധാനം വിളിച്ചു പറഞ്ഞു, തനിക്ക് നാണാവില്ലല്ലോ, താൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ ശരിയാണത്, അത് അനുവാദത്തോടുകൂടിയല്ലേ, ഇതിങ്ങനെ അവർക്ക് കുളിക്കാൻ സമയം ഒന്ന് ഫ്രഷ് ആവട്ടോ എന്ന് പറഞ്ഞു. അല്ല, ഞാനും ഉദ്ദേശിച്ചിട്ടില്ല. സംഭവം നാറോ, ആ ഒരു ടീം അവിടെ അടി കൊണ്ട് താൻ നട്ടം തിരിയിട്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് പ്രശ്നമായി. പിന്നെ കുറേ കാലത്തേക്ക് ഈ ടീമൊന്നും അവരോട് സംസാരിച്ചിട്ടില്ല. ഇങ്ങനെയും നടക്കുന്നുണ്ട്. അപ്പം ഇത് സന്തോഷത്തോടെ നടക്കുന്നുണ്ട്.